അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് യു എ ഇ ജുമാ ഖുതുബ അൽ മുഖദ്ദിറാത്തു ജരീമ, ലഹരി മഹാപാതകം തന്നെ എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടും മുഴുസമയവും നാം അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണെന്ന ബോധത്തോടെ ജീവിക്കണമെന്നും ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നാളേക്കു വേണ്ടി താൻ മുന്നൊരുക്കം ചെയ്തു വച്ചിട്ടുള്ളത് എന്താണെന്ന് ഓരോ മനുഷ്യനും ചിന്തിക്കട്ടെ. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവൻ തന്നെയാകുന്നു. നിസ്കരിക്കുന്നവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലഖദ് കറംനാ ബനീ ആദം, നിശ്ചയം നാം ആദമിന്റെ സന്തതികളെ ആദരിച്ചിരിക്കുന്നു. മനുഷ്യനെ ബഹുമാനിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഏറ്റവും മഹത്തായ ഒരു അനുഗ്രഹമാണ് ബുദ്ധി. എല്ലാ കാര്യങ്ങളുടെയും യാഥാർത്ഥ്യം തിരിച്ചറിയാനും മനസ്സിലാക്കുവാനും ഉപകാരപ്രദമായ കാര്യങ്ങളെ ഉപദ്രവകരമായതിൽ നിന്ന് വേർതിരിച്ച് മനസ്സിലാക്കുവാനും ബുദ്ധി കൊണ്ടാണ് മനുഷ്യന് സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ വജഅല ലക്കും അസ്സമഅ വൽ അബ്സാറ വൽ അഫ്ഇദത ലഅല്ലകും തഷ്കുറൂൻ. മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ നിന്ന് നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഓരോ വക അറിവും നിങ്ങൾക്കുണ്ടായിരുന്നില്ല. നിങ്ങൾ നന്ദി കാണിക്കുവാൻ വേണ്ടി കാതും കണ്ണും ഹൃദയവും അവൻ നൽകുകയും ചെയ്തു. ഈ ആയത്തിൽ പറയപ്പെട്ട അഫ്ഇദ എന്ന വാക്കുകൊണ്ടുള്ള ഉദ്ദേശം ബുദ്ധിയാണ് എന്നാണ് ഖുർആൻ വ്യാഖ്യാനം നടത്തിയ പല പണ്ഡിതരും പറയുന്നത്. ബുദ്ധിയെ തകരാറിലാക്കുന്നതോ അല്ലെങ്കിൽ പൂർണ്ണമായും നീക്കിക്കളയുന്നതോ ആയ എല്ലാ കാര്യങ്ങളിൽ നിന്നും അകന്നു നിന്നുകൊണ്ടാണ് ഈ അനുഗ്രഹത്തിന് നാം നന്ദി പ്രകടിപ്പിക്കേണ്ടത്. അതിലേറ്റവും അപകടകരമായത് ലഹരിയാണ്. അത് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാകും. അതിന് മോശമായ അനന്തരഫലവുമായിരിക്കും. അത് മഹാപാപവുമാണ്. ലഹരി ശരീരത്തെ മൊത്തം തകർക്കുകയും മനുഷ്യനെ നശിപ്പിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, ആത്മനാശത്തിലേക്ക് ചാടരുത്. പ്രിയരെ, ഒരു മനുഷ്യന് തൻ്റെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ലഹരി മാഫിയകളുടെ കെണിയിൽ വീഴുക എന്നത് തന്നെ മഹാപാതകമാണ്. ടേസ്റ്റ് നോക്കാനോ അല്ലെങ്കിൽ സമാധാനം ലഭിക്കാനോ എന്ന വ്യാജേന ചീത്ത കൂട്ടുകാരൻ അവനെ ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിക്കും. അതോടെ അവന്റെ ഒടുക്കത്തിന്റെ തുടക്കമാണ്. അവന്റെ ജീവിതവും താറുമാറാക്കുകയാണ് ചെയ്യുക. അനന്തരം അവൻ നരകത്തിലേക്കും തള്ളപ്പെടും. ആ സ്ഥാനം രസകരമാവില്ല, സന്തോഷകരമാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എത്ര സത്യ എത്ര സത്യമാണ്. വലാ തത്തബിഅ സബീലൽ മുഫ്സിദീൻ, കുഴപ്പക്കാരുടെ മാർഗം പിന്തുടരരുത്. ലഹരി പോലത്തെ വിഷവസ്തുക്കളുടെ രുചി നോക്കാൻ ആഗ്രഹിക്കുന്നവരെ, നിങ്ങളുടെ മുമ്പ് അവ രുചിച്ചു നോക്കിയവരുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ലഹരിയുടെ പിന്നിൽ പോയതുകൊണ്ട് അവരെന്താണ് നേടിയതെന്ന് നിങ്ങൾക്കറിയുമോ? അവരുടെ ജീവിതം നശിച്ചു പോയില്ലേ? അവരുടെ കുടുംബങ്ങൾ ശിഥിലമായില്ലേ? അവരുടെ ആരോഗ്യം ക്ഷയിച്ചില്ലേ? അവർക്ക് ചീത്തപ്പേര് വന്നില്ലേ? അവരുടെ സാമ്പത്തിക സ്ഥിതി തകർന്നില്ലേ? അതുകൊണ്ട് ജനങ്ങളെ, കുഴപ്പങ്ങളിലേക്കും മോശമായ കാര്യങ്ങളിലേക്കും നിങ്ങളെ വിളിച്ചു വരുത്തുന്ന ചീത്ത കൂട്ടുകാരെ നിങ്ങൾ സൂക്ഷിക്കണം. സന്മാർഗം കണ്ടാൽ അവരത് സ്വീകരിക്കുകയില്ല. ദുർമാർഗം കണ്ടാലോ അതാണവർ വഴിയായി അംഗീകരിക്കുക. അക്കൂട്ടരെ പോലെയുള്ളവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പറഞ്ഞത്. വയുരീദുല്ലദീന യത്തബിഊന അശ്ശഹവാതി അൻ തമീലു മൈലൻ അദീമ. ദേഹേച്ഛകളെ പിൻപറ്റി നടക്കുന്നവർ ഉദ്ദേശിക്കുന്നതാവട്ടെ നിങ്ങൾ സത്യമാർഗത്തിൽ നിന്ന് തീരെ അകന്നു പോകണമെന്നതാണ്. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും ലഹരികളിൽ നിന്നും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന പരിശുദ്ധ ദീൻ മുറുകെ പിടിച്ച് ജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. ഞങ്ങളെ എല്ലാവരെയും സൽസ്വഭാവികളാക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാട്ടിലെ മക്കളുടെ സുഖവും സമാധാനവും ലക്ഷ്യം വെച്ച് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുകയും ചെയ്ത ഭരണാധികാരികളോടും മാതൃരാജ്യത്തോടുമുള്ള കടുത്ത വഞ്ചനയും ചതിയുമാണ് ലഹരിക്കടിമപ്പെടുക എന്നത്. തങ്ങളുടെ ശേഷം അവർ രാജ്യഭരണത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും അതിൻ്റെ പുരോഗതിക്ക് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുവാനും വേണ്ടിയാണ് ഭരണാധികാരികൾ ഇപ്പറഞ്ഞ സഹായങ്ങളെല്ലാം ചെയ്യുന്നത്. എല്ലാവരെയും വരുതിയിലാക്കുന്ന ഗൗരവതരമായ അപകടമായതുകൊണ്ട് തന്നെ തലമുറകളെ ലഹരിക്ക് അടിമപ്പെടുന്നതിൽ നിന്ന് തടയൽ സമൂഹത്തിന് മൊത്തം ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ഓരോരുത്തരും ഭരണാധികാരികളാണ്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി.
തന്റെ ഭരണീയരെക്കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങളുടെ മക്കളുടെ ഒപ്പമിരുന്ന് അവർക്ക് ഉപദേശം നൽകിയും അവരുടെ ഓരോ കാര്യവും നിരീക്ഷിച്ചും പെരുമാറ്റം ശ്രദ്ധിച്ചും അവരുടെ കൂട്ടുകാരെക്കുറിച്ച് മനസ്സിലാക്കിയും ഭാവിയിൽ അവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളിൽ അവരെ വ്യാപൃതരാക്കുകയും ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കണം. മോശമായ കാര്യങ്ങളിൽ നിന്ന് അവർക്ക് സംരക്ഷണം ഒരുക്കുന്നതിൽ നിങ്ങൾക്ക് നിഷേധിക്കാനാവാത്ത പങ്കുണ്ട്. അതിൽ വല്ല വീഴ്ചയും വരുത്തിയാൽ നിങ്ങളേൽപ്പിക്കപ്പെട്ട അമാനത്തിൽ നിങ്ങൾ വീഴ്ച വരുത്തിയവരാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടക്കണം. ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മ ഇസ്തർആഹ്. തൻ്റെ ഭരണീയരെക്കുറിച്ച് ഓരോ ഭരണാധികാരികളോടും അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും ചോദിക്കും. അഹഫിദ ദാലിക മുദയ്യ, തൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും നിറവേറ്റിയോ അല്ലെങ്കിൽ അതിൽ വല്ല വീഴ്ചയും വരുത്തിയോ എന്ന്. ഹത്താ യസ്അല റജുലു അൻ അഹ്ലി ബൈതി, എത്രത്തോളം എന്ന് വെച്ചാൽ തൻ്റെ വീട്ടുകാരെക്കുറിച്ച് വരെ ഒരു പുരുഷനോട് ചോദിക്കും. പ്രിയപ്പെട്ട അധ്യാപകന്മാരെ, അധ്യാപികമാരെ, നിങ്ങളുടെ മുന്നിലിരിക്കുന്ന മക്കൾ നിങ്ങളുടെ കൈകളിലുള്ള അമാനത്താണ്. അവരുടെ സുരക്ഷിതമായ ഭാവിയോർത്ത് നിങ്ങൾ അവരെ നിരീക്ഷിക്കുകയും അവർക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടേയിരിക്കുകയും വേണം. തൽഫലമായി ലഹ ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും മറ്റുള്ള ഉപദ്രവകരമായ കാര്യങ്ങളിൽ നിന്നും വരും തലമുറകളെ നമുക്ക് സംരക്ഷിക്കാനാവും. സ്വന്തത്തിനും കുടുംബത്തിനും സമുദായത്തിനും പ്രയോജനപ്പെടുന്ന ഫലവത്തായ ഒരുപാട് പ്രവർത്തനങ്ങൾ ഭാവിയിൽ അവരിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക് നീ സംരക്ഷണ കവചം ഒരുക്കണമേ. ഞങ്ങൾക്ക് ആനന്ദം നൽകുന്ന ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അവർക്ക് തൗഫീഖ് നൽകണമേ. ജീവിക്കുന്ന കാലത്തോളം നിന്നെ അനുസരിച്ച് ജീവിക്കാനും ആഖിബത്ത് നന്നായി മരിക്കാനും അവസാനം നിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.